നമസ്കാരം. കൈരളിയുടെ ലേഖകനുമായി കൊമ്പുകോർത്ത് യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ rahul mamkootathil. ഞങ്ങളുടെ പാർട്ടിയുടെ കാര്യം കൈരളി തീരുമാനിക്കും. കൈരളിയുടെ ചർച്ച ഞങ്ങൾ തീരുമാനിക്കണം. അതങ്ങ് പള്ളിയിൽ ചെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞതാണ് കൈരളി ലേഖകനെ ചൊടിപ്പിച്ചത്. pathanamthitta പ്രസ് ക്ലബിൽ പത്രസമ്മേളനത്തിലായിരുന്നു വാക്കേറ്റം നടന്നത്. രാഹുലിന്റെ വാക്കുകളിലേക്ക്.
ഇനി അത് BJPയിലേക്കുള്ള പോക്കാണെന്ന് പറഞ്ഞ ആളാണ് EP Jayarajan. 3 ദിവസം ചർച്ചയും EP ജയരാജന്റെ പരാമർശവും ഞാൻ പറയുന്നത്. അതേ EP ജയരാജന്റെ വീട്ടിൽ രഹസ്യമായി, രഹസ്യമാണല്ലോ ഇതിപ്പം ഈ പബ്ലിക് ഡൊമൈനിലേക്ക് വന്നത് ഈ ദിവസങ്ങളാണല്ലോ. അതല്ലാതെ പബ്ലിക്കായി EP Jayarajan അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടില്ല. ഒരു പ്രഭാരിയെ, BJPയുടെ പ്രഭാരിയെ അദ്ദേഹം കാണുമ്പോൾ അദ്ദേഹം അത് പാർട്ടിയിൽ റിപ്പോർട്ട് ചെയ്യുന്നില്ല, ഇതൊന്നും ഉണ്ടാകുന്നില്ല. അപ്പൊ രഹസ്യ സ്വഭാവമുള്ള ചർച്ച തന്നെയാണ്. ആ രഹസ്യ സ്വഭാവമുള്ള ചർച്ച നിങ്ങൾക്ക് ചർച്ചയാക്കണ്ട.
അല്ല, ദല്ലാൽ നന്ദ, വിശ്വാസ്യതയില്ലാത്ത ദല്ലാൽ നന്ദകുമാർ പറയുന്നു I will go with BJP എന്ന് പറഞ്ഞ KPCC പ്രസിഡന്റിന്റെയും വാക്ക് കേട്ട് ചർച്ച നടത്തുന്ന ആവശ്യം കൈരളിക്കില്ല. അതാണ് മനസ്സിലാക്കുക.
അല്ല, EP Jayarajan എന്തെങ്കിലും വില ഉണ്ടാവുമല്ലോ അല്ലേ?
EP പറഞ്ഞ ഭാഗം കൊടുത്തിട്ട് EPയുടെ ഭാഗം കൈരളി കൊടുക്കട്ടെ.
EP
കൈരളി തീരുമാനിക്കും, രാഹുലല്ല തീരുമാനിക്കുന്നത്.
അപ്പൊ ബാക്കിയൊക്കെ ഞങ്ങളുടെ പാർട്ടിയുടെ കാര്യമൊക്കെ കൈരളി തീരുമാനിക്കും.
അല്ല, നിങ്ങളത് പറഞ്ഞു, അല്ല നിങ്ങളത് പറഞ്ഞപ്പോ
കൈരളിയുടെ ചർച്ച ഞങ്ങൾ തീരുമാനിക്കണം. അതിന് പള്ളി പോയി പറഞ്ഞാൽ മതി.
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചതേ ഉള്ളൂ. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചതേ ഉള്ളൂ.
രാഹുലെ ഇത് പ്രസ് ക്ലബാണ്, രാഹുലിന്റെ വീടല്ല. പള്ളി പോയി പറഞ്ഞത് അത്രയും ഭാഷ ഒഴിവാക്കണം കേട്ടോ.
തീരുമാനം എടുക്കുന്നില്ല.
രാഹുലിന്റെ അത്രയും ഭാഷ, അല്ല അല്ല അല്ല, രാഹുലിന്റെ ആ ഭാഷ ഒഴിവാക്കണം.
ഇത് പ്രസ് ക്ലബാണ്, ഇത് പ്രസ് ക്ലബ് ആണെന്നുള്ള ബോധ്യം എനിക്കുണ്ട്. ഭീഷണിയൊന്നും വേണ്ട, ഭീഷണിയൊന്നും വേണ്ട, ഭീഷണിയൊന്നും വേണ്ട.
അല്ലല്ല, രാഹുലിന്റെ ഭാഷയാണ് പള്ളി പോയി പറയാൻ പറഞ്ഞ.
ഞാൻ പറയട്ടെ, ഞാനൊരു
രാഹുലെ പള്ളി പോകാൻ പറയാൻ പറഞ്ഞ മോശപ്പെട്ട ഭാഷയാണ്. അല്ലല്ലല്ല, രാഹുൽ അത്ര ഭാഷ ഉപയോഗിക്കണോ?
10-16 വയസ്സായപ്പോ pathanamthitta വന്നു തുടങ്ങിയതാ.
രാഹുൽ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
അന്ന് ഞാൻ വരട്ടിട്ടില്ല, അന്ന് ഞാൻ വരട്ടിട്ടില്ല.
അല്ലല്ല രാഹുല, അല്ല രാഹുൽ,
പിന്നല്ലേ 10-18 വയസ്സ്, അത് കഴിഞ്ഞിട്ട് പിന്നെ 10-18 വർഷമായിട്ട് അങ്ങനൊന്നും വരട്ടണ്ട, അങ്ങനൊന്നും വരട്ടണ്ട, അങ്ങനൊന്നും വരട്ടണ്ട, വരട്ടണ്ട.
അല്ല പള്ളി പോയി പറയാൻ പറഞ്ഞ. അല്ല രാഹുലാണ് പറഞ്ഞത്. രാഹുൽ അല്ലേ?
കൈവച്ചിരുന്നാ മതി, കൈവച്ചിരുന്നാ മതി, കൈവച്ചിരുന്നാ മതി, വരട്ടണ്ട, അത്രേ ഉള്ളൂ.
എന്താണ് കൈവച്ചിട്ട്? ഒരു പേടിയുമില്ല രാഹുലിന്, ഒരു പേടിയുമില്ല.
നിങ്ങൾ എനിക്ക് വരും.
അല്ല, അത് അങ്ങനെ അങ്ങനത്തെ രീതിയിലേക്ക് വരട്ടെ, അങ്ങനത്തെ കോളുകൾ, അങ്ങനത്തെ കോളുകൾ.
അങ്ങനെ രാഹുൽ വരട്ടണ്ട കേട്ടോ, രാഹുലും വരട്ടണ്ട. തിരിച്ചു
അതൊന്നും വേണ്ട.
എന്റെ പൊന്നു സഹോദര,
ഒരു
പള്ളി പോയി പറയാൻ പറഞ്ഞാ
എന്റെ പൊന്നു സഹോദര, പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞതിനകത്ത് എന്താ കുഴപ്പം?
കാര്യം ചോദിച്ചോട്ടെ? ആരോഗ്യപരമായ ചർച്ച പറയാം.
എന്താ കുഴപ്പം? എന്താ കുഴപ്പം? ഇത്ര പ്രകോപിതനാകേണ്ട കാര്യം നിങ്ങൾ അല്ല, ഇത്ര പ്രകോപിതനാകേണ്ട കാര്യം എന്താ?
അങ്ങനെ പറയുന്നത് ശരിയല്ല, അങ്ങനെ പറയുന്നത് ശരിയല്ല, അത് ശരിയല്ല.
ഞാൻ മാധ്യമ സമ്മേളനത്തിന് വിളിച്ച് അനുവാദം വാങ്ങിച്ചിട്ട് വന്ന ആളാ.
പള്ളി പോയി പറഞ്ഞാൽ മതി എന്ന് പറയുന്നത് ശരിയല്ല.
നിങ്ങളുടെ അതിഥിയാ, നിങ്ങളുടെ വായിരിക്കുന്ന കേൾക്കാൻ വന്ന ആളല്ല.
രാഹുലാണ് മോശമായി പറഞ്ഞത്.
ഞാൻ മോശമായി പറഞ്ഞ വാക്ക് പറ.
ചോദ്യങ്ങൾ ചോദിക്കുന്നേ ഉള്ളൂ.
ഞാൻ പറഞ്ഞ അൺപാർലമെന്ററി ആയിട്ടുള്ള വാക്കുകൾ പറ. കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട് ഒരു അൺപാർലമെന്ററി വാക്ക് പറ. ഞാൻ പറഞ്ഞ, ഞാൻ ഈ മാധ്യമ സമ്മേളനം 50 വർഷമായിട്ട് നടത്തി, 50 മിനിറ്റ് ആയിട്ട് നടത്തി. നിങ്ങൾ തന്നെ പറഞ്ഞു. ഞാൻ പിണറായി വിജയൻ പറയുന്നതിന്റെ കൂടെ നിങ്ങളെ വിളിച്ചെടുത്തിട്ട് ചെറ്റത്തരം നിങ്ങൾ കാണിക്കുന്നത് ഞാൻ പറഞ്ഞോ? പറഞ്ഞു, ഞാൻ പറഞ്ഞോ? അല്ല, ഞാൻ തീർക്കട്ടെ.
രാഹുൽ തർക്കിച്ചു നിൽക്കുക.
ചെറ്റത്തരം, ചെറ്റത്തരം, നിങ്ങൾ ഇപ്പൊ കാണിച്ചോണ്ടിരിക്കുന്ന ചെറ്റത്തരമാണ് ഞാൻ പറഞ്ഞോ?
രാഹുലെ പ്രസ് ക്ലബ് പ്രസിഡന്റ് ഇപ്പം സമ്മേളനം നിർത്താൻ പറഞ്ഞുകൊണ്ട് മാന്യമായിട്ട് ഞാൻ നിർത്തിക്കുകയാണ്.
ഞാൻ പറഞ്ഞത് നിങ്ങളോട് ചെറ്റത്തരം കാണിക്കരുതെന്ന് ഞാൻ പറഞ്ഞു.
പക്ഷെ രാഹുൽ വീണ്ടും പ്രകോപനാവുകയാണ്.
പിണറായി വിജയൻ പറഞ്ഞതുപോലെ, പിണറായി വിജയൻ പറഞ്ഞതുപോലെ ചെറ്റത്തരം കാണിക്കരുതെന്ന് ഞാൻ പറഞ്ഞോ?
രാഹുൽ പ്രസിഡന്റിന്റെ ഭാഗം രാഹുൽ രാഹുൽ നിങ്ങൾ മാന്യത പുലർത്തണം.
പിണറായി വിജയൻ പറഞ്ഞതുപോലെ ചെറ്റത്തരം കാണിക്കരുതെന്ന് ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? അപ്പൊ പിണറായി വിജയൻ പറഞ്ഞ വാക്ക് അമാന്യമാണെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ.
പ്രസ് ക്ലബിന്റെ അധ്യക്ഷൻ അല്ല, പ്രസ് ക്ലബിന്റെ പ്രസിഡന്റ് നിർത്താൻ പറഞ്ഞിട്ട് ഞാൻ മാന്യമായിട്ട് നിർത്തുവാണ്. അങ്ങാണ് വീണ്ടും പ്രകോപനാവുന്നത്.
ഞാൻ പള്ളിയിൽ പോയി പറയാൻ പറഞ്ഞതല്ലാതെ അമാന്യമായ ഒരു വാക്ക് പറ.
നമ്മളൊരു
ഞാൻ അങ്ങയോട് ചെറ്റത്തരം എന്ന് പറഞ്ഞോ?
രാഹുൽ,
പള്ളിയിൽ പോയി പറയാന്ന് പറയുന്നത് ശരിയല്ല.
ഞാൻ അങ്ങയോട് ചെറ്റത്തരം എന്ന് പറഞ്ഞോ?
ആ വിഷയം വിട്. ഒരു വേറൊരു കാര്യം ചോദിച്ചു.
ഞാൻ അങ്ങയോട് ചെറ്റത്തരം എന്ന് പറഞ്ഞോ? അങ്ങിപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്ന ചെറ്റത്തരമാണ്, മാധ്യമ പ്രവർത്തനമല്ല എന്ന് ഞാൻ പറഞ്ഞു.
രാഹുൽ രാഹുൽ, ഞാൻ ഈ പ്രസ് ക്ലബിലെ അല്ല രാഹുൽ, പ്രസ് ക്ലബിലെ മാധ്യമ
വാദിക്കുകയാണ്.
അത് നിങ്ങളുടെ ആരോപണമല്ലേ?
നിങ്ങളുടെ
ഈ PA
നിങ്ങളുടെ വാദമല്ലേ?
ആരോപണമാണ്,
12 വർഷക്കാലം മുമ്പ്
നിങ്ങളുടെ വാദമല്ലേ?
നിങ്ങളുടെ ആരോപണം മാത്രമാണ്
എന്റെ തെളിവുണ്ടോ?
എന്റെ പൊന്നു സഹോദരൻ 12.
രാഹുൽ, നിങ്ങളുടെ ആരോപണം മാത്രമാണ്.
ശരി ശരി, എങ്കിൽ താങ്കൾ മറുപടി പറയൂ, താങ്കൾ മറുപടി പറയൂ. എന്റെ ചോദ്യം ഇതായിരുന്നല്ലോ.
മറുപടി പറഞ്ഞു കഴിഞ്ഞു.
എന്താ അതിന്റെ മറുപടി?
നിങ്ങൾ എന്റെ തെളിവുണ്ടോ നിങ്ങളുടെ കയ്യിൽ?
എന്ത്
എന്താ തെളിവുണ്ടോ?
ഇ പി ജയരാജൻ പറഞ്ഞത്?
90% ഡീല് KPCC പ്രസിഡന്റുമായി നടത്തിയിരുന്നു എന്ന് നന്ദകുമാറിന്റെ പറഞ്ഞത്.
ഞാൻ ദല്ലാൾ നന്ദകുമാർ പറഞ്ഞ ഒരു വാചകമെങ്കിലും നിങ്ങൾ ഈ അവസരത്തിനൊത്ത് മാറ്റല്ലേ?
അല്ല, അവസരത്തൊന്നല്ല, കൃത്യമായിട്ട് പറഞ്ഞത്.
ഞാൻ ഈ മാധ്യമ സമ്മേളനം തുടങ്ങിയപ്പോ ഇവിടുത്തെ ബാക്കി മാധ്യമ പ്രവർത്തകരിക്കല്ലേ, ഞാൻ എന്താ പറഞ്ഞത്? ദല്ലാൾ നന്ദകുമാറിനെ പറ്റി ഞാൻ എന്താ പറഞ്ഞത്? താങ്കൾ ബാക്കിയുള്ളവരോട് ചോദിക്കുക. ഞാൻ ദല്ലാൾ നന്ദകുമാർ പറയുന്ന ഒരു വാചകത്തെ പോലും ഓൺ ചെയ്യുന്നില്ല, അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റിയെ പറ്റി എനിക്കറിയില്ല എന്ന് തന്നെ പറഞ്ഞിട്ടല്ലേ എനിക്ക് വേണമെങ്കിൽ ഇ പി ജയരാജൻ ഇന്ന് ദല്ലാൾ നന്ദകുമാർ എന്തൊക്കെയാ പറഞ്ഞേക്കുന്നത്? ഇന്ന് ദല്ലാൾ നന്ദകുമാർ പറഞ്ഞത് പിണറായി വിജയന് വേണ്ടിയിട്ടാണ് ഇ പി ജയരാജൻ ചർച്ച നടത്തിയതെന്ന് പറഞ്ഞു. ഇ പി ജയരാജൻ പിണറായി വിജയൻ 20ഓളം തവണ പ്രകാശ് ജാവ്ദേക്കറെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാനത് വല്ലതും ക്യാരി ചെയ്തു? ദല്ലാൾ നന്ദകുമാറിനെ അല്ല ഞാൻ ക്യാരി ചെയ്തത്. എനിക്ക് ഇ പി ജയരാജൻ എന്ന കേരളത്തിന്റെ ഇടതുപക്ഷ മുന്നണി കൺവീനർ, കേരളത്തിന്റെ NDA convener, ആ NDA കൺവീനറിന്റെ വാചകത്തെ ഞാൻ വിശ്വാസത്തിൽ എടുക്കണമെന്ന് അങ്ങ് പറഞ്ഞാൽ ഞാൻ ഇവിടെ ചോദിക്കാം. ഇ പി ജയരാജൻ, ഓ ഇ പി അല്ലേ പറയുന്നതിനകത്തൊന്നും ഒരു കാര്യമില്ലെന്നാണ് അങ്ങയുടെ സ്റ്റേറ്റ്മെന്റ് എങ്കിൽ ഞാൻ ഇവിടെ വെച്ചാ വിഷയം വിട്ടു.
അങ്ങ് ഇത്ര മനോഹരമായി, അങ്ങ് ഇത്ര മനോഹരമായി, അങ്ങ് ഇത്ര
രാഹുൽ, ഒരു മിനിറ്റ്. നമ്മുടെ ഇവിടെ ഈ pathanamthitta ഈ